ഹായ് ഗായ്സ്, മാസം കണ്ടു കേട്ടോ. അപ്പം നാളെ റംസാൻ 1. മാസം കണ്ട് നമ്മളെ പെരീന്ന് തന്നെ കണ്ടു. എല്ലാ വർഷവും നമ്മൾ കടപ്പുറത്ത് കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് അറിയില്ല. ഇക്കുറി നമ്മൾ നമ്മളെ മുറ്റത്ത് തന്നെ കണ്ടു. അപ്പോൾ നാളെ നോമ്പ്. ഏയ് മാസം കണ്ടിട്ടോ, മാസം കണ്ട് ഇവിടെ കണ്ടു, ഇവിടെ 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 മാസം കാണുന്നുണ്ട്. ആക്കണ അവിടെ ചന്ദ്രക്കലേ മാസം കണ്ടിക്കണോ, മാസം കണ്ടിക്കണോ, കണ്ടോ? ഇവിടെ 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 നിങ്ങക്ക് കാണില്ലമ്മ. ആക്കണ മാസം ഇവിടെ തന്നെ കണ്ടില്ലേ? കടപ്പുറത്തൊക്കെ പോണ്ട. അതെ, മാസം കണ്ടു. അല്ലാ, റമദാന് മക്കളെ ഇവിടെ തന്നെ കാണുന്നുണ്ട്. നാളെ നോമ്പ് നോമ്പ്.